ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വാർത്ത, ഉള്ളൂരിൽ 2 പേർ ക്ഷേത്രക്കുളത്തിൽ മുങ്ങി മരിച്ചു എന്നതാണ്. പോറോട്ടുകോണം സ്വദേശികളായ ജയൻ, പ്രകാശൻ എന്നിവരാണ് മരിച്ചത്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? മരിച്ചവരെ തിരിച്ചറിഞ്ഞോ? മറ്റു വിശദാംശങ്ങൾ.
അനുജ, ഇന്ന് ഉച്ചയ്ക്ക് 11 മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഉള്ളൂർ തുറുവിക്കൽ ക്ഷേത്രക്കുളത്തിലാണ് രണ്ടുപേർ മുങ്ങി മരിച്ചത്. പോറാട്ടുകോണം സ്വദേശികളായ ജയൻ, പ്രകാശൻ എന്നിവരാണ് മരിച്ചത്. ഇവർ ആ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. അങ്ങനെ 3 ഓട്ടോറിക്ഷ ഡ്രൈവർമാരായ സുഹൃത്തുക്കൾ 11 മണിയോടുകൂടി കുളത്തിൽ കുളിക്കാനിറങ്ങിയതാണ്. ആഴം കൂടുതലായതിനാൽ കാളുകൾ കുളിക്കാതിരിക്കാൻ ചുറ്റുമതിലും ഗേറ്റും അടക്കം കെട്ടിയിരുന്നു. 12 മണിയോടെ ഇവർ മുങ്ങിത്താഴുന്നത് കണ്ട നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. രണ്ടുപേരെ, അതായത് മുൻപ് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാരായിട്ടുള്ള ജയൻ, പ്രകാശ് എന്നിവരെ പുറത്തെത്തിച്ചെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഒപ്പമുണ്ടായിരുന്ന ആളെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. ഈ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. അനുജ.
ഉള്ളൂരിൽ ക്ഷേത്രക്കുളത്തിൽ മുങ്ങി 2 പേർ മരണമടഞ്ഞു, ഒരാളെ രക്ഷപ്പെടുത്തി.